ചേർത്ത് പിടിക്കാൻ നല്ലൊരു സൗഹൃദം ഉണ്ടെങ്കിൽ, നമ്മളെ കേട്ടിരിക്കാൻ നല്ലൊരു ഹൃദയം ഉണ്ടെങ്കിൽ, ഒരു ദിവസം നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ അന്വേഷിച്ച് വരാനായിട്ട് ഒരാളുണ്ടെങ്കിൽ, അത് സൗഹൃദം ആയിക്കോട്ടെ പ്രണയം ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ജീവിതം എത്ര മനോഹരമാണല്ലേ. പക്ഷേ അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് ടാസ്ക്കാണല്ലേ. അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഭാഗ്യമുള്ളവരായിരിക്കും അല്ലേ. ഏ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളുമൊക്കെ പങ്കുവെക്കാനും കേട്ടിരിക്കാനും നിങ്ങളെ ചേർത്ത് നിർത്താനും ഒക്കെ കൂടെ ഒരാളുണ്ടാകുക എന്ന് പറയുന്നത് അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നു. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. എൻ്റെ ഇതുപോലെയുള്ള വിഷയങ്ങളും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. നമുക്കിനി ഇത് മുന്നോട്ട് തുടർന്നുകൊണ്ട് പോകാം. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ വീഡിയോ എടുത്തും വീഡിയോ ചെയ്തൊന്നും വലിയ പരിചയമൊന്നുമില്ല, ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. അപ്പം എൻ്റെ സംസാരത്തിലായാലും എല്ലാത്തിനും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. Okay, thank you.